ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ പ്രതീക്ഷകളുമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഉറക്കമുണർന്നു വരുന്നത് അല്ലേ? എന്നാൽ എല്ലാവരുടെയും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ദൈവം നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പുതിയ പുതിയ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു പുതിയ ദിവസത്തിലേക്ക് തുടങ്ങാം കേട്ടോ. എൻ്റെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളും സന്തോഷങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നത് വിചാരിക്കട്ടെ. എല്ലാവർക്കും എന്നും സന്തോഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുവാണേ. ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ തന്നെ ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയും വേണം. ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ എല്ലാ ദിവസത്തെയും പോലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ത്, അതിന് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഞാനൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. മണിപ്പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങളുടെ കൊച്ചിക്കാർക്കാണ് കേട്ടോ ഇതിനെ മണിപ്പുട്ടെന്ന് പറയണത്. ഇത് പല നാടുകളിലും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല എന്ന് എനിക്കറിയാം. പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട് ഇതെങ്ങനെയാണെന്നൊക്കെ. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ മുഴുവനായിട്ടും ഇത് പ്രിപ്പയർ ചെയ്യണ സംഭവങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പല ആളുകളും അത് കണ്ടിട്ടില്ല. എന്നിട്ട് ഇപ്പോഴും എന്നോട് പല ആളുകളും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിൽ വരുന്ന ഒരു വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം. ഇന്നിപ്പോൾ എന്തായാലും ഇങ്ങനെ പോട്ടെ. ഞാൻ നേരത്തെ തന്നെ ഇത് ഊണിയൊക്കെ വെച്ചുകൊണ്ട് ആ ടൈമിൽ എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതേ മണിപ്പുട്ടുണ്ടാക്കാൻ വേണ്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് വേവൊന്നുമില്ല. ഓൾറെഡി നമ്മൾ വാട്ടി കുഴച്ചെടുക്കുന്ന പൊടി ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ആവി വരുമ്പോൾ തന്നെ നമുക്ക് പുട്ട് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ട് റെഡിയായി. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് കുത്തുവാണ്. അതിൻ്റെ ഇടയിൽ കറി വെക്കാൻ താളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചീനച്ചട്ടി കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ താളിക്കാൻ പോകുന്ന കറി എന്നറിയണ്ടേ? ഇന്ന് ഉരുളക്കിഴങ്ങാണ് കേട്ടോ കറി. ഞങ്ങൾ കൊച്ചിക്കാരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കൂടി കറികൾ ഉപയോഗിക്കുന്നത് കൂടുതലും മുളക് ചതച്ചിട്ടാണ് കേട്ടോ. അതായത് ഉള്ളിയും മുളകും കുത്തിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളത്. ഇപ്പോൾ കടലയാണെങ്കിലും പരിപ്പാണെങ്കിലും പയറാണെങ്കിലും ഒക്കെ ഉള്ളിയും മുളക് കുത്തിയിട്ടാണ് താളിക്കാറുള്ളത്. അപ്പോൾ നമുക്കിന്ന് ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഉള്ളിയും മുളകും കുത്തി താളിച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. നേരത്തെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വേറെ വേറെ പണിയൊന്നുമില്ല. കാരണം നമുക്ക് കുറച്ച് ഉള്ളിയും മുളകും ഒക്കെ ചതച്ചൊന്ന് മൂപ്പിക്കണം. അതിനകത്തേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങൊന്ന് കൊട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടടുപ്പിലായിട്ട് ചെയ്യുന്നത് കൊണ്ട് അപ്പുറത്തെ വശത്ത് പുട്ട് വേകുന്നുണ്ട്, അതുപോലെ തന്നെ ഇപ്പുറത്തെ വശത്ത് നമ്മൾ ഉരുളക്കിഴങ്ങും താളിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പുട്ടിന് വേവില്ലാത്തത് കൊണ്ട് തന്നെ ഒറ്റ ആവിക്ക് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഈ പുട്ട് ചുട്ടെടുക്കാനായിട്ട് സാധിക്കും. ഈ ധൂണിയെടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, പക്ഷേ കഴിക്കാനാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ മണിപ്പുട്ടിൻ്റെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് നല്ല തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള മട്ടൻ കുറുമയാണ്. അതിൻ്റെ കൂടെയാണ് ഇതിന് ഭയങ്കര ഒരു ടേസ്റ്റ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച മുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ തട്ടി ഒന്ന് മിക്സ് ചെയ്തൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പോഴേ ഞാൻ വേറൊരു കാര്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മൾ കൊച്ചിക്കാരുടെ സ്പെഷ്യൽ കുഞ്ഞൻ ചാള ഉള്ളി മുളക് ഇട്ടതാണ്. നല്ല പുളിയൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേക രുചിയാണ്. തലേ ദിവസം വെച്ച കറിയാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ ഇന്ന് പുട്ടിൻ്റെ കൂടെ ഇതാണ് കഴിക്കാൻ പോകുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമ്മൾ പുട്ടും മീൻകറിയൊക്കെ കൂടി കഴിക്കണതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകും.
എപ്പോഴും നമ്മൾ ഫുഡ് ഉണ്ടാക്കിയൊക്കെ കഴിക്കുമ്പോഴേ വല്ലപ്പോഴൊക്കെ നമുക്ക് ആരെങ്കിലുമൊക്കെ ചെയ്തു തരുമ്പോൾ അതിനൊരു ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അതുപോലെ എനിക്ക് ഇന്നൊരാൾ ഫുഡ് ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. ആരായിരിക്കും എനിക്ക് ഫുഡ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്? നമ്മുടെ പ്രിയപ്പെട്ടവരല്ലാണ്ട് നമുക്ക് വേറെ ആരാ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ തരാം അല്ലേ? അപ്പോൾ അതേ ഞാൻ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ബീഫ് മന്തിയാണ്. അപ്പോൾ മന്തി ഉണ്ടാക്കി കഴിക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ ഇത്താത്തയുടെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോഴേക്കും അവൾ എനിക്ക് ബീഫ് മന്തിയൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി പറയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാം. അപ്പോൾ ഇതിനകത്തേക്ക് പെരുംജീരകം, നല്ല ജീരകം, ഉലുവ, മല്ലി, പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള സകലമാന സാധനങ്ങളും എടുത്തിട്ട് ഒന്നര കിലോ ബീഫിലാണ് വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായി വന്നപ്പോഴേക്കും അതിനകത്തേക്ക് നമ്മൾ ഈ സകലമാന അൽക്കുലത്തെ സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടായി വരുമ്പോൾ രണ്ട് സവാള പുട്ടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ബീഫ് മന്തി ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ കഴിച്ച എല്ലാ മന്തിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബീഫ് മന്തിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മാഗി ക്യൂബ് രണ്ടെണ്ണം അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി മൊയ് ഒരിത്തിരി കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ മന്തി മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എണ്ണയിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിൻ്റെ ഇടയിൽ കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ കഴുകി ഊരി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ബീഫ് കൂടി ചേർത്ത് കൊടുക്കുക. വലിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫാണ് കേട്ടോ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിനകത്തേക്ക് ആ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒരു പിടി നമ്മുടെ മല്ലിയിലയും കൂടി കൊത്തി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത് നോർമലി വേവിച്ചെടുക്കുന്നത് പോലെ വേവിച്ചെടുക്കാം. ആ സമയത്ത് നമ്മുടെ റൈസ് എടുത്തിട്ടുണ്ട്. മന്തി റൈസ് നേരത്തെ തന്നെ സോക്ക് ചെയ്തിട്ട് തയ്യാറാക്കുന്നതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിലായിട്ട് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അരിയുടെ കണക്കിനനുസരിച്ചിട്ടുള്ള വെള്ളമൊക്കെ അളന്ന് ഞാനൊരു ചെമ്പിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാനല്ല കേട്ടോ, എൻ്റെ ഇത്താത്തയാണ് ചോറ് വെക്കുന്നത്, നേരത്തെ പറഞ്ഞല്ലോ. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഇട്ട് കൊടുത്ത് ഒരു ഡ്രൈ ലെമൺ, അതുപോലെ തന്നെ ബേ ലീഫ്, രണ്ട് മാഗി ക്യൂബ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്ന അരി കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നല്ല വേവ് വേണ്ട, ഒരു മുക്കാ വേവ് മതി. ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ബീഫിൽ നിന്ന് ഈ ഒരു ഗ്രേവി മാറ്റി ബീഫ് മാത്രം കോരി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിനകത്തേക്ക് ആക്കിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള കുരുമുളകും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അത് അവിടെ കിടന്ന് മൊരിഞ്ഞു വരട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ ചോറിൻ്റെ പരുവം നോക്കാം. അപ്പോൾ ദേ ചോറൊരു മുക്കാൽ വേവ് പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ കഴിഞ്ഞിട്ട് നമുക്കിതിനെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബീഫൊക്കെ മൊരിഞ്ഞിട്ട് ഞാൻ തീ ഓഫ് ചെയ്ത് മാറ്റി വെച്ച്. ഇനി ഇതിനകത്തുനിന്ന് നമ്മുടെ ഗ്രേവി മാത്രം എടുത്തിട്ട് ചോറൊന്ന് ഭാഗം വെക്കുന്നത് പോലെ ആക്കണം. അതായത് ഒന്ന് വകഞ്ഞിട്ട് ഒരു മൂന്ന് നാല് സൈ സൈഡുകളിലാക്കിയിട്ട് നമ്മളിതുപോലെ മസാല ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ദമ്മിടാൻ വേണ്ടി റെഡിയാക്കണം. ഇനി അടുത്ത് നമ്മളൊരു ചാർക്കോൾ കത്തിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ റൈസ് എടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്നിങ്ങനെ വിതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കളർ വരാൻ വേണ്ടിയാണ്. ഇനി നമ്മുടെ ബീഫ് അതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ച് ഇനി നമ്മൾ ഒരു സ്മോക്കും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അടച്ചിടാം കേട്ടോ. ഇനി നന്നായിട്ടൊരു ചെറിയൊരു വെയിറ്റൊക്കെ അതിൻ്റെ മുകളിൽ കയറ്റി വെക്കാം. അതവിടെ കിടന്നിട്ട് ആ ഒരു സ്മോക്കൊക്കെ ചോറിലേക്ക് പിടിക്കട്ടെ. ആ സമയം നമുക്കൊരു ചമ്മന്തി റെഡിയാക്കാം. ഒരു ചട്നിയോ ചമ്മന്തിയോ എന്താണെന്നറിയില്ല, നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന നമ്മുടെ അടിപൊളിയായിട്ടുള്ള ആ ഒരു സ്വീറ്റും അതുപോലെ തന്നെ പുളിയും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് നമ്മൾ നന്നായിട്ട് ചതച്ച മുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്തിടാം. ഇനി നല്ല കുറുകനെ പുളി ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ആ ഒരു മുളകിനെ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് മാറ്റി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ആ പുളി ഒന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു കട്ടൻ തരിയൊന്നും ഇല്ലാണ്ട് കുറച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്, അതായത് ഒരു ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പഞ്ചസാര അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇത്രയാകുമ്പോഴേക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചമ്മന്തി റെഡി, അതുപോലെ തന്നെ മന്തിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരാൾ വെച്ച് തരുന്ന ഫുഡാകുമ്പോൾ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഞാൻ വെച്ചിട്ട് ഞാൻ കഴിക്കുമ്പോൾ എനിക്ക് മടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കയറിയിരുന്ന് ഫുഡ് ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ കൂടെയുള്ളവരെല്ലാവരും എന്നെ കളിയാക്കുവാണ് കേട്ടോ. ഇതെന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ, ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനി പരസ്യം എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അതൊന്നും വകവെക്കാണ്ട് ഞാൻ എൻ്റെ അഭിനയം തുടർന്നുകൊണ്ടേ ഇരിക്കുവാണ്. അപ്പോൾ ഒന്നും പറയാനില്ലാത്ത മന്തി എന്ന് പറഞ്ഞ പോലെ നല്ല ടേസ്റ്റിലുള്ള മന്തിയായിരുന്നു. അപ്പോൾ എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് കഴിക്കാനുള്ള പ്രചോദനം കൂടി. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് പ്ലേറ്റിലേക്കൊക്കെ മന്തി വിളമ്പാൻ തുടങ്ങി. എനിക്ക് ഈ മന്തി കഴിക്കുമ്പോൾ അധികം മയോനൈസ് മിക്സ് ചെയ്യുന്ന കാര്യം ഇഷ്ടമല്ല കേട്ടോ. എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ദാഹമോ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് പോലെ അധികം കഴിച്ചാൽ എനിക്ക് വരാറുണ്ട്. ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ബീഫ് ബിരിയാണിനോടാണ് കേട്ടോ. എനിക്ക് മന്തിനോട് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അത് എല്ലാ കൂട്ടുകാർക്കും thank you.